ഇന്ത്യൻ ടീമിലെ യുവതാരങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയനായ താരമാണ് അർഷദീപ് സിംഗ്. I P L ക്രിക്കറ്റിലൂടെ തിളങ്ങിയാണ് അർഷദീപ് ഇന്ത്യൻ ടീമിലെത്തിയത്. ടീം ഇന്ത്യയെ സംബന്ധിച്ച് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് ഭേദപ്പെട്ട രീതിയിൽ ബാറ്റ് ചെയ്യാൻ ശേഷിയുള്ള ബൗളർമാർ ഇല്ല എന്നത്. പലപ്പോഴും ഇത് ടീമിന് തിരിച്ചടിയാവാറുണ്ട്. എന്നാൽ ഇതിന് പരിഹാരം ചെയ്യാൻ തനിക്ക് സാധിക്കുമെന്ന് കാണിച്ചു തരികയാണ് യുവ ഇടംകയ്യൻ ഫാസ്റ്റ് ബൗളർ അർഷദീപ് സിംഗ്. ബൗളിംഗിൽ മാത്രമല്ല, ആവശ്യമെങ്കിൽ ബാറ്റിംഗിലും മോശമല്ലാത്ത സംഭാവനകൾ തനിക്കാവുമെന്ന് കിടിലനൊരു ഇന്നിംഗ്സിലൂടെ താരം തെളിയിച്ചിരിക്കുകയാണ്. രഞ്ജി ട്രോഫിയുടെ പുതിയ സീസണിലെ ആദ്യ മത്സരത്തിൽ കർണാടകയ്ക്കെതിരെ പഞ്ചാബിന് വേണ്ടിയാണ് അർഷദീപ് ബാറ്റിംഗിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ചത്. കർണാടകയ്ക്കെതിരെ ഹൂബ്ലിയിൽ നടന്ന കളിയിൽ പഞ്ചാബിന്റെ രണ്ടാം ഇന്നിംഗ്സിലായിരുന്നു അദ്ദേഹത്തിന്റെ ബാറ്റിംഗ്. കളിയിൽ കർണാടക ജയിച്ചെങ്കിലും അർഷദീപിന്റെ പ്രകടനം പഞ്ചാബിന് സന്തോഷിക്കാൻ വക നൽകുന്നുണ്ട്. രണ്ടാം ഇന്നിംഗ്സിലായിരുന്നു പഞ്ചാബിന് വേണ്ടി അർഷദീപ് ബാറ്റിംഗിൽ കത്തിക്കയറിയത്. ഒൻപതാം നമ്പറിൽ ഇറങ്ങിയ ഇടംകയ്യൻ ബാറ്റർ കർണാടക ബൗളർമാരെ കടന്നാക്രമിക്കുകയായിരുന്നു. അതിവേഗം മുപ്പത്തിയാറ് റൺസ് അർഷദീപ് അടിച്ചെടുക്കുകയായിരുന്നു. മുപ്പത്തിനാല് ബോളുകൾ നേരിട്ട താരം മൂന്ന് ഫോറും മൂന്ന് സിക്സും അടിച്ചു. നൂറ്റിയഞ്ച് ദശാംശം എട്ട് എട്ട് സ്ട്രൈക്ക് റേറ്റിൽ അർഷദീപിനുണ്ടായിരുന്നു. റെഡ് ബോൾ ക്രിക്കറ്റിലും അഗ്രസീവ് ഇന്നിംഗ്സുകൾ കളിക്കാൻ തനിക്ക് കഴിയുമെന്ന് അർഷദീപ് ഈ മത്സരത്തിൽ കാണിച്ചു തന്നു. ബൗളിങ്ങിനൊപ്പം ബാറ്റിങ്ങിലും പ്രകടനം കൂടുതൽ മെച്ചപ്പെടുത്താൻ താരം കഠിനാധ്വാനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ബാറ്റിംഗിൽ അർഷദീപിന്റെ ഈ വളർച്ച ഏറെ പ്രതീക്ഷകൾ നൽകുന്ന ഒന്നാണ്. ഇടം കയ്യൻ ഫാസ്റ്റ് ബൗളറിൽ നിന്നും ഇടം കയ്യൻ സീം ബൗളിംഗ് ഓൾറൗണ്ടറായി ഭാവിയിൽ മാറാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. മയങ്ക് അഗർവാൾ നയിച്ച കർണാടകയുമായുള്ള കളിയിൽ ആദ്യ ഇന്നിംഗ്സിൽ അർഷദീപിന് കാര്യമായൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അഞ്ച് ബോളിൽ ഏഴ് റൺസ് എടുത്ത താരം പുറത്താവുകയായിരുന്നു. എങ്കിലും ഒരു സിക്സർ അടിക്കാൻ അർഷദീപിന് ആയിരുന്നു. വിജയ്കുമാർ വൈശാഖിന്റെ ബൗളിംഗിൽ ബൗൾഡായാണ് താരം ക്രീസ് വിട്ടത്. പക്ഷെ രണ്ടാം ഇന്നിംഗ്സിൽ അർഷദീപ് ഇടിവെട്ട് ഇന്നിംഗ്സുമായിട്ടാണ് എത്തിയത്. ബൗളിംഗിൽ ആദ്യ ഇന്നിംഗ്സിൽ മൂന്ന് വിക്കറ്റുകളും അദ്ദേഹം വീഴ്ത്തുകയും ചെയ്തു. ആഭ്യന്തര ക്രിക്കറ്റിൽ മാത്രമല്ല, അന്താരാഷ്ട്ര ക്രിക്കറ്റിലും ബാറ്റർ എന്ന നിലയിൽ അർഷദീപ് തന്റെ പ്രകടനം കാഴ്ചവെച്ചു കഴിഞ്ഞു. ഫാസ്റ്റ് ബൗളർമാർക്കെതിരെ പോലും വളരെ അനായാസം സിക്സറുകൾ പറത്താനുള്ള ശേഷി അർഷദീപിനുണ്ട്. ഇന്ത്യക്ക് വേണ്ടി രണ്ട് ഫോർമാറ്റുകളിലും ഇതിനകം അദ്ദേഹം സിക്സറുകൾ അടിച്ചു കഴിഞ്ഞു. ഏകദിനത്തിൽ മൂന്ന് ഇന്നിംഗ്സുകളിലാണ് അർഷദീപ് ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് ചെയ്തത്. ഇവയിൽ നിന്നും നൂറ്റി ഇരുപത്തി ഒന്ന് ദശാംശം നാല് മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ മുപ്പത്തിനാല് റൺസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഫോറും മൂന്ന് സിക്സറുകളും അടക്കമാണിത്. ടി ട്വന്റിയിലാവട്ടെ പന്ത്രണ്ട് ഇന്നിംഗ്സുകളിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തത്. നൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം ഒൻപത് മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ മുപ്പത്തിനാല് റൺസ് തന്നെ ഈ ഫോർമാറ്റിലും അർഷദീപ് കുറിച്ചു. ടി ട്വന്റിയിൽ മൂന്ന് ഫോറും ഒരു സിക്സറുമാണ് താരം ഇതിനകം നേടിയത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ഏകദിന മത്സരത്തിൽ തന്നെ അഞ്ച് വിക്കറ്റ് എടുത്താണ് താരം മികവ് തെളിയിച്ചത്. ദക്ഷിണാഫ്രിക്കയിൽ അഞ്ച് വിക്കറ്റ് എടുക്കുന്ന ആദ്യ താരമായി അർഷദീപ് സിംഗ് മാറുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ലോകകപ്പ് നേടിയ ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ടീമിന്റെ ഭാഗമായിരുന്നു അർഷദീപ്. അതുപോലെ സി കെ നായിഡു ട്രോഫിയിൽ രാജസ്ഥാനെതിരെ എട്ട് വിക്കറ്റുകളും താരം വീഴ്ത്തിയിരുന്നു. മത്സരത്തിൽ മൊത്തം പത്ത് വിക്കറ്റുകൾ വീഴ്ത്തിയായിരുന്നു അർഷദീപ് മുന്നേറിയത്. അതിനുശേഷമാണ് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ വമ്പൻ മത്സരങ്ങൾ അർഷദീപിനെ തേടി വരാൻ തുടങ്ങിയത്.
ഈ മാസം പതിനൊന്നിന് തുടങ്ങുന്ന അഫ്ഗാനിസ്ഥാനെതിരായ മൂന്ന് ടി ട്വന്റി പരമ്പരയ്ക്കുള്ള പതിനാറംഗ ഇന്ത്യൻ ടീമിൽ അർഷദീപ് സിംഗും ഇടം പിടിച്ചിട്ടുണ്ട്.